ചേച്ചി ഒന്നും കൂടെ, ഒന്നും കൂടെ ചേച്ചി.
എന്തിനാ ഇത്ര എണ്ണ തേച്ച തലയില്?
നീ ഇല്ലാത്ത തക്കത്തിന് അച്ഛമ്മ കിട്ടിയ ചാൻസ് മുതലാക്കി.
ഇത്ര എണ്ണയൊക്കെ ഞാൻ സമ്മതിക്കാറില്ല തലയില്.
ഉം.
അപ്പോ ചേച്ചി ഇന്നലെ നമ്മുടെ കൂടെ ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. ഒരുപാട് പേര് ചേച്ചിനെ പറ്റി ചോദിക്കണ്ടായിരുന്നു, കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഉം. ഹായ്, എല്ലാവർക്കും ഹായ്.
ആ ചേച്ചി എന്നെ മിനുവിനെ പോലെ ഭയങ്കര പൊട്ടിത്തെറിയല്ല കേട്ടോ, കുറച്ചൊരു സൈലന്റ് ആണ്.
ഉം.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കണ ചേച്ചിക്ക് എങ്ങനെയുണ്ട്, കുറെ ആൾക്കാർ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്, ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ ചേച്ചി എന്തായാലും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചേച്ചീന്റെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് എനിക്ക് ഭയങ്കര ഹെസിറ്റേഷനാണ്, അതിനൊക്കെ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ടൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ ഇരിക്കുന്നു.
ചെയ്യണമെന്ന് വിചാരിക്കേണ്ടത്. സംസാരം കേട്ടാലേ അറിയില്ലേ എന്റെ മിന്നുവിന്റെ സംസാരം പോലെ അല്ലാന്ന്. പിന്നെ എല്ലാരും ചേച്ചിയുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞോന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഉം.
ട്രീറ്റ്മെന്റ് ഒരു ആക്റ്റീവ് ട്രീറ്റ്മെന്റ് കോഴ്സ് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ കീമോ tablet
chemo tablet, chemo oral കീമോയിലാണ്.
അതും അതിൻ്റെതായിട്ടുള്ള ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ ഒരുപാട് സംസാരിക്കാനൊന്നും വയ്യ.
ഉം. ഉം.
മുടിയൊക്കെ പോയതായിരുന്നു, രണ്ടാമത് ഇപ്പൊ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം
വന്ന് ഇത്രേ പോരുള്ളൂ ഇപ്പൊ ഓറൽ കീമോ എടുക്കണ കാരണേ പിന്നെ ഗ്രോത്ത് ഉണ്ടാവില്ല.
ഗ്രോത്ത് ഉണ്ടാവില്ല അല്ലേ?
എന്നാലും അച്ഛമ്മയുടെ എണ്ണ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോ പിന്നെ വേറെ കുറെ ആൾക്കാര് എന്റെ ബർത്ത്ഡേയുടെ വീഡിയോ ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ടിലുള്ള നമ്മുടെ വസു ഉറങ്ങണമെന്നുണ്ടെങ്കിലും നമ്മളൊരു പാട്ട് വെക്കുന്ന പറഞ്ഞില്ലേ, ആ പാട്ട് ഏതാന്ന്. ആ പാട്ട് കണ്ടുപിടിച്ച ആള് ചേച്ചിയാണ് കേട്ടോ. അതായത് ഒരു തമിഴ് താരാട്ട് പാട്ടാണ്. അപ്പൊ ഇവനാണെങ്കിൽ ചെറുപ്പം തൊട്ടേ കരച്ചിലാണല്ലോ, പിന്നെ ഇപ്പൊ നല്ല ശരിയാണ്.
കണ്ണാടി വേണം, കണ്ണാടി വേണം കേട്ടോ.
അപ്പൊ ആ പാട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രം പെട്ടെന്ന് കരച്ചിൽ നിർത്തും. എന്നിട്ട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ഏതാണ് സോങ് എന്ന് ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടിട്ട്. അപ്പോ ആ പാട്ട് താലേലോ എന്ന് പറയുന്ന പാട്ടാട്ടോ, ഞാൻ ജസ്റ്റ് വെച്ച് കേൾപ്പിച്ചുതരാം.
അത് ശരി.
താലേലോ ആരാരോ ആരീരാരോ, താലേലോ താലേലോ ആരാരോ ആരീരാരോ കൺമണിയേ. ചേച്ചിക്ക് എവിടുന്ന് ഈ പാട്ട് കിട്ടി?
ഞാൻ കണ്ടുപിടിച്ചതല്ല. ബാല ത്രിപുര സുന്ദരി ദേവിയുടെ ബാലികാ രൂപല്ലേ, അങ്ങനെ
ദേവീനെ ഉറക്കുന്ന പാട്ടാണ്.
അങ്ങനത്തെ ഒരു ടൈപ്പ് പാട്ടാണ്.
അപ്പൊ അതിന്റെ പേര് താലേലോ എന്നാണ്. ഒരുപാട് പേർക്ക് ഞാൻ റിപ്ലൈ അയച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം താലേലോ എന്നാണ് ആ സോങ്ങിന്റെ പേര്.
അപ്പൊ ഒരു ദിവസം ഇവിടെ വന്നപ്പോഴാണ് ഇവൻ ഭയങ്കര കരച്ചില്.
എല്ലാരും പോയി കേട്ടോളൂ.
അപ്പൊ ഞാൻ പെട്ടെന്ന് സൂത്താക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചതാ. അതിന് ശേഷം അത് ഇവിടെ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് എപ്പോഴും അത് കേട്ടിട്ട് വേണം കിടന്നുറങ്ങാൻ.
എപ്പോഴും സ്ഥിരം ഇതേ പാട്ടാണ് ഞങ്ങൾ എപ്പോഴും കേൾക്കണത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞോളൂ.
Bye, see you, tata. Appu tata പറഞ്ഞ്, ടാറ്റ പറഞ്ഞ്. പറയടാ കുട്ടാ, പറ, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ.